Hello, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്കിന്ന് ശീമച്ചക്ക കൊണ്ടുള്ള ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അതിനായിട്ടിത് നല്ല വിളഞ്ഞ ഒരു ശീമച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് അത് വൃത്തിയാക്കി എടുക്കണം. ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കണം. കണ്ടോ, സ്ക്വയർ പീസസായിട്ട് ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. 2 പ്രാവശ്യം കഴുകിയെടുക്കണം, എങ്കിലേ അതിലുള്ള കറയൊക്കെ പോയി കിട്ടുള്ളൂ. നമ്മളിതാ വേവിക്കാൻ വേണ്ടി എടുത്ത പാത്രത്തിൽ തന്നെ ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം കൂടുതൽ വേണ്ട, വെന്ത് കുഴഞ്ഞു പോകും. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിലായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ എടുക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഇട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതാ ശീമച്ചക്ക തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിലേക്ക് വച്ച് കൊടുക്കാം. ആ വെള്ളമെല്ലാം വറ്റി വരണം. അപ്പോഴേക്ക് ശീമച്ചക്ക വെന്ത് കിട്ടിക്കോളും. വെള്ളം കൂടുതൽ പാടില്ല. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കൊള്ളണം. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ അരച്ച മിക്സിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്ത് വെക്കണം. അങ്ങനെ നമ്മുടെ ശീമച്ചക്കയെല്ലാം വെന്ത് വെള്ളം കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി കണ്ടോ. കൂടുതലായിട്ടൊന്ന് ഇളക്കണ്ട, അത് പൊടിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ശീമച്ചക്ക തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.